പുറത്തൊരു കിടിലം മഴ പെയ്യുന്ന സമയത്ത് നല്ല ചൂടുള്ള ഉള്ളിവടയും പിന്നെ ഒരു ഗ്ലാസ് കട്ടനെ കുടിച്ചിരിക്കാൻ നല്ല വൈബായിരിക്കൂലേ. മഴ എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും പെയ്യുന്നൊരു ലക്ഷണമൊന്നും കാണുന്നില്ല. അപ്പോൾ പിന്നെ ഉള്ളിവട ഉണ്ടാക്കാൻ നിർത്ത്. അപ്പോൾ ഒരു മൂന്ന് വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്. നല്ല പോലെ തൊലിയൊക്കെ കളഞ്ഞ് നല്ല പോലെ കഴുകി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഇച്ചിരി വെളുത്തുള്ളി, ഒരു നാലല്ലിയോ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് പീസൊക്കെ ആയിട്ട് എടുത്തോളുക. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇഞ്ചിയൊക്കെ ചതച്ചിട്ടിടുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ലത്. പക്ഷേ ആ ഒരു വൈബൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് സെറ്റ് ആവാത്തതുകൊണ്ട് ഞാൻ കഷ്ണാക്കിയിട്ടേക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടാൽ മതി കേട്ടോ. പിന്നെ വേണ്ടത് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില നല്ല പോലെ കഴുകിയെടുക്കുന്ന, നമ്മുടെ പറമ്പിൽ ഒന്ന് ജസ്റ്റ് ഞെരടിയാൽ പോലും നല്ല സ്മെല്ല് വരുന്ന കറിവേപ്പില. അപ്പോൾ അതൊന്ന് പീസാക്കിയിട്ട് കുഞ്ഞ് പീസാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക്. പച്ചമുളക് എരിവൊക്കെ നോക്കിയിട്ട് കുട്ടികളൊക്കെ കഴിക്കുന്നതാണെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മാക്സിമം ചെറിയ കഷ്ണങ്ങളാക്കിയാൽ അത്രയും നല്ലത് കേട്ടോ. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാവ് കൂട്ടലാണ്. അപ്പോൾ അതിന് ഒരു ഗ്ലാസ് മൈദയാണ് എടുക്കുന്നത്. ഒന്നര ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ്സോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല മൊരിഞ്ഞിരിക്കും കേട്ടോ. നമ്മളിവിടെ ഈ നമ്മുടെ ബേക്കിംഗ് സോഡയൊക്കെ മാക്സിമം ഒഴിവാക്കുക. അപ്പോൾ കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് നല്ല നാടൻ മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലൊരു ഫ്ലേവറല്ലേ അതിന്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മുളക് പൊടിയാണ്. അതൊക്കെ എരിവിന് കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ മാക്സിമം കുറച്ച് കൊടുക്കുക. പിന്നെ ഒരു കാര്യം, നമ്മൾ എന്ത് ചെയ്യുക, ഈ പൊടികളൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് എല്ലായിടത്തും കട്ടകളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇളക്കിയെടുത്തതിൻ്റെ ശേഷം മാത്രം വെള്ളം ചേർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ കട്ടയായിട്ടൊക്കെ കിടക്കും. അപ്പോൾ ഒരു മാതിരിയായിരിക്കും. പിന്നെ നമ്മൾ നല്ല മെനക്കെടണം. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇതിലേക്ക് പിന്നെ നന്നായിട്ട് കുഴച്ച് ചേർത്തതിൻ്റെ ശേഷം നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയും അതുപോലെ മുളകും ഇഞ്ചിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കൂട്ടാണ് ചേർക്കുന്നത്. അത് ഇതിൽ നല്ല പോലെ കുഴച്ച് സെറ്റാക്കി എടുത്തതിൻ്റെ ശേഷമാണ് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് കുഴച്ച് മറിച്ചെടുക്കുക. ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ ഞെരടി എടുക്കൂലേ, അതുപോലെ എടുക്കുക. അപ്പോൾ അതിൻ്റെ ഗുണം എന്താണെന്നൊന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷേ എങ്കിൽ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ആവലുണ്ട് ഉള്ളിവട. ഉള്ളിയൊക്കെ ഇങ്ങനെ വിറങ്ങലിച്ചിരിക്കുകയൊന്നുമില്ല. പിന്നെ ഉമ്മയൊക്കെ അങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഇങ്ങനെ ഞെരടിയെടുക്കാം. അപ്പോൾ ആ ഒരു കറിവേപ്പിലയുടെ ടേസ്റ്റും ഇഞ്ചിയുടെ ടേസ്റ്റും ഒക്കെ നല്ല പോലെ ഇതിലേക്ക് ഇറങ്ങുകയും ചെയ്യും. അല്ലെങ്കിലും ഫ്രൈ ആക്കുന്ന സമയത്തുണ്ടാവും. എന്നാലും അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ഞെരടി എടുത്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തേക്കും എല്ലാ പൗഡറൊക്കെ എത്തുന്ന കോലത്തിലൊക്കെ ഞെരടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം മറക്കാതെ ചെയ്യാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് കുറച്ച് വെള്ളമാണ്. സാധാരണ പച്ചവെള്ളം ചേർത്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ട് ചേർക്കുക, കാരണം കൂടിപ്പോയി മാവ് പക്ക ലൂസായി പോകരുത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു വീഡിയോ ശരിക്കും ബിഗിനേഴ്സിനുള്ളതാണ് കേട്ടോ. ഒട്ടും ഉണ്ടാക്കാൻ അറിയാത്ത ഒരാളുണ്ടാവുമല്ലോ, അല്ലെങ്കിൽ പാചകം ചെയ്ത് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾ, അയാൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ ആദ്യം കാ ഗ്ലാസ് ഒഴിച്ച് നല്ല പോലെ മിക്സാക്കി വീണ്ടും അടുത്ത കാ ഗ്ലാസ് ഒഴിച്ച് അങ്ങനെ. പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു കോഴിമുട്ടയാണ്. അപ്പോൾ കോഴിമുട്ട ചേർത്താലും എന്താണ് പറയുക, നമ്മുടെ ഈ ബേക്കിംഗ് സോഡയില്ലേ, അതിൻ്റെ ഗുണമാണ്. അപ്പോൾ ബേക്കിംഗ് സോഡ ഉപയോഗിക്കുന്നതിനേക്കാളും ഒരു പടി മേലെ ആയിരിക്കില്ലേ കോഴിമുട്ട ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണം. അപ്പോൾ നമ്മളോർത്ത് കോഴിമുട്ട ഉപയോഗിക്കാമെന്ന്. പിന്നെ മാത്രമല്ല, നമ്മൾ കുട്ടിക്ക് കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും ബേക്കിംഗ് സോഡ ഉപയോഗിക്കാറില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക, നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക, ഒട്ടും പിശുക്ക് കാണിക്കേണ്ട, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക എല്ലായിടത്തും എത്തുന്ന രീതിയിൽ. അതുപോലെ തന്നെ ഈ ഉള്ളിയൊക്കെ ഒന്ന് കുഴഞ്ഞു മറിയുന്ന രീതിയിൽ ഇതാ കണ്ടോ, ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ അടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തീയൊക്കെ കൂട്ടി ഒരു ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ വെച്ച് നല്ല നാടൻ വെളിച്ചെണ്ണ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒട്ടും പിശുക്കൊന്നും കാണിക്കുന്നില്ല, നല്ല പോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷം മാത്രം എന്ത് ചെയ്യുക, അതിലേക്ക് ഇതാ ഇങ്ങനെ ഓരോ കുഞ്ഞു കുഞ്ഞു പിടികൾ ഇട്ട് കൊടുക്കാം. നല്ല പോലെ എണ്ണ ചൂടാവണം, അല്ലാതെ ഇട്ട് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം കോരിയെടുക്കുക. നല്ല പോലെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ അരിപ്പൊടിയും കോഴിമുട്ടയൊക്കെ ചേർത്തുകൊണ്ട് നല്ല മുരുമുരാന്നിരിക്കും. പിന്നെ എന്താ പറയുക, ഉള്ളത്ര എന്താ പറയുക ക്രഞ്ചി ആയിരിക്കുമല്ലോ, ഉള്ളു സോഫ്റ്റും പുറത്ത് നല്ല ക്രഞ്ചി ആയിട്ടായിരിക്കും ഈ ഉള്ളിവട ഉണ്ടാവുക. അപ്പോൾ പണ്ട് മദ്രസിലൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് ചെറിയ ചായ ഉണ്ടാവുമായിരുന്നു. ആ ചായക്ക് വേണ്ടിയിട്ട് ഉമ്മ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റമായിരുന്നു കേട്ടോ അത്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ബിസ്ക്കറ്റും എന്തായാലും മതി. പക്ഷേങ്കിൽ ഞാൻ വാശി പിടിക്കാനേ ഈ അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കടികളൊക്കെ വേണമെന്ന് അത് വാശിയുടെ പിറകിൽ ചെറിയൊരു കാരണം ഉണ്ടായിരുന്നു. അതായത് നമ്മളിങ്ങനെ വല്ല സ്പെഷ്യൽ ഐറ്റം ഒക്കെ കൊണ്ട് കൊടുത്താൽ നമ്മളോട് ടീച്ചേഴ്സിന് ഭയങ്കര ഇഷ്ടം ഉണ്ടാവുമോ എന്നൊരു തെറ്റിദ്ധാരണ. അത് വെറും തെറ്റിദ്ധാരണയാണ്. കാരണം നമ്മളൊരു ആ ഒരു ടീച്ചിങ്ങിൻ്റെ ആ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും നമുക്കെല്ലാ സ്റ്റുഡൻസും ഒരുപോലെയാണ്. അവരിനിപ്പോൾ നമ്മൾ എത്ര പ്ലീസ് ചെയ്യാൻ നോക്കിയാലും അവർ നമ്മുടെ മക്കളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റുഡൻസ് ആയിരിക്കും. അപ്പോൾ ആ ഒരു പരിഗണനയാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളത് പിന്നെ ആ ഒരു സ്ഥാനത്തെത്തുന്ന സമയത്താണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ, ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ അത്രയ്ക്കും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ thanks for watching. പിന്നെ അപ്പോൾ അത്രയേ ഉള്ളൂ.